ഇത് 100% ലാഭം, 100% ലാഭം. കാരണം ഇത് പ്രത്യേകിച്ച് ഓരോ ആദ്യത്തെ ഒരു മുടക്കേ ഉള്ളൂ, പിന്നെ പ്രത്യേകിച്ച് മുടക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ ലാഭമാണെന്ന് ഞാൻ പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജോലിക്കാർ വേണ്ട, നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒടിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ ഇരിഞ്ഞ് വരും. ഇതാ ഇത് കണ്ടോ, ഇപ്പോൾ ഇതിനകത്തൂടെ വെള്ളം ഇറങ്ങി ഈ കമ്പ് ഉണങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും അങ്ങനെ ഒടിച്ചെടുക്കാതിരിക്കുക, മാക്സിമം അത് കട്ട് ചെയ്ത് തന്നെ എടുക്കുക. എൻ്റെ പേര് സുന്ദരൻ. നമ്മൾ കൊട്ടാരക്കര വല്ലം എന്നുള്ള സ്ഥലമാണിത്. ഇവിടെയാണ് നമ്മുടെ ഇവിടെ കറിവേപ്പ് ഇട്ടേക്കുന്ന സ്ഥലം. ഇതാണ് തനിച്ച് കറിവേപ്പ് മാത്രമായിട്ട് ഇട്ടേക്കുന്ന ഒരു സ്ഥലം. ഇപ്പോൾ നമ്മളിത് വ്യവസായ അടിസ്ഥാനത്തിൽ തുടങ്ങിയിട്ടൊരു 4 വർഷമായി. നമുക്കൊരു 200ഓളം മൂട് കറിവേപ്പ്, ഒരു 20 സെൻറ്റിനകത്താണ് ഒരു 200 മൂട് കറിവേപ്പുണ്ട്. നടീൽ രീതി എന്ന് പറയുന്ന ഒരു 1.5 അടി വ്യാസമുള്ള തടമെടുക്കുക, അതിനകത്ത് കക്കാപ്പൊടി ഇടണം. ഇട്ട് ഒരാഴ്ച ഇട്ടിരുന്നിട്ട് അതിൻ്റെ ആ ഒരാഴ്ച എന്ന് വെച്ചാൽ അതിൻ്റെ മണ്ണിൻ്റെ പുളിപ്പ് പോകാനായിട്ടാണ് അങ്ങനെ ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇതിനകത്ത് ചെയ്തിരിക്കുന്ന ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കോഴിവളം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ആ തടം നിറച്ച് അറഞ്ഞു കൂട്ടി അതിനകത്താണ് ഈ തൈ വെക്കുന്നത്. അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് ഇതിനകത്ത് വലിയ വളത്തിൻ്റെ ഒരു ആവശ്യമില്ല. നമ്മൾ ആദ്യം തന്നെ ഇതിന് സായിയായിട്ടുള്ളൊരു വളം കൊടുത്താണ് ഇടുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്നത് പിന്നെ അടുത്ത വളർച്ചയ്ക്ക് വേണ്ടി നമ്മൾ പിഷമിനോ ആസിഡ്, അതായത് ഒരു 10 ദിവസം കൂടുമ്പം ചെയ്ത് കൊടുക്കും. കാരണം അത് നമ്മൾ ചെയ്ത് വെച്ചതുണ്ടായതുകൊണ്ട് അത് കൊടുക്കുമ്പോൾ ഇതിൻ്റെ വളർച്ചയ്ക്കും നല്ലതാണ്, മറ്റേ കീടത്തിൻ്റെ ശല്യങ്ങൾ ഇതിനകത്ത് മറ്റൊന്നും ഉണ്ടാവത്തില്ല. അതാണ് അതിന് പ്രത്യേകമായിട്ട് കിട്ടുന്നത്. അതാണ് ഞാൻ ഇത് കറിവേപ്പ് ആദ്യം നടുമ്പോൾ 500 മൂട് കറിവേപ്പ് തൈ പിടിച്ച് നട്ട എടുത്ത് കവറിൽ നിറച്ച് വെച്ചതിനകത്ത് എനിക്കിപ്പം നിലവിലുള്ള 200 മൂടാണ്. അപ്പോൾ ഈ 500 മൂട് എടുത്തതിൽ 300 മൂട് നമുക്ക് കിളിച്ചില്ല. അപ്പം നമ്മൾ എല്ലാം ഒന്ന് പോയാൽ അടുത്ത് വെക്കണം, അല്ലാതെ നമ്മൾ ഒരെണ്ണം മാത്രം കൊണ്ടുവച്ചവരായിരിക്കും ഇത് കിളിക്കാതിരിക്കുന്നത്. അപ്പോൾ എല്ലാം കിളിക്കണമെന്നൊന്നും ഇല്ല, നമ്മൾ വേറെ നിന്ന് പൊട്ടി വന്നതാണ് എടുത്ത് വെക്കുന്നത്. അത് തിരിച്ച് കവറിനകത്ത് ആക്കി പാവിയാണ് ഇത് നടുന്നത്. അപ്പം എല്ലാം കിളിക്കണമെന്നില്ല, അങ്ങനെ ഒരു സംഭവം അങ്ങനെ സംഭവിക്കാം. വെള്ളം നനവ് വേണം, ആഴ്ച ഒരിക്കൽ അല്ലെങ്കിൽ ഇതിന് വെള്ളം നനവ് വേണം. ഞാനിപ്പോൾ മൊത്തം ഡ്രിപ്പ് ഇറിഗേഷനാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം ഇത് മൊത്തത്തിൽ ഡ്രിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആഴ്ച ഒരു ദിവസം നമ്മളെ ഇവിടെ പറമ്പിൽ കുളമുണ്ട്, അതിൽ നിന്ന് വെള്ളം അടിച്ച് ഒരാഴ്ച ഒരിക്കൽ നനയ്ക്കും. വളം ഈ ആദ്യം ഇട്ട് നടുന്ന വളമേ ഉള്ളൂ. പിന്നെ നമുക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ എന്തോ നമ്മുടെ കോഴിവളം, വല്ല രാസവളത്തിൻ്റെ ആവശ്യം ഇതിനില്ല, രാസവളം ഇതിന് വേണ്ട. ഒരു 6 മാസം കൂടുമ്പോൾ ഒരിക്കൽ ചാണകപ്പൊടിയോ കോഴിവളമോ ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി പിണ്ണാക്ക് കൊടുക്കാമെങ്കിൽ ഇതിന് നല്ല ആരോഗ്യത്തോടു കൂടി നമുക്ക്, കാരണം ഇലയാണല്ലോ നമുക്ക് ആവശ്യം. കടലപ്പിണ്ണാക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇത് വളർച്ചയ്ക്ക് ഏറ്റവും വലുതാണ്. അപ്പോൾ ഈ ഇലകളെല്ലാം നല്ല ആരോഗ്യത്തോടു കൂടി വരും. അപ്പം നമുക്ക് ഇലയാണല്ലോ തൂക്കി കൊടുക്കാനാണ് വേണ്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി കടലപ്പിണ്ണാക്ക് കൊടുക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിന് ജോലിക്കാർ വേണ്ട.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജോലിക്കാർ വേണ്ട, നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കട്ട് ചെയ്യുന്നത് ആരും ഒരു കാരണവശാലും ഇതിൻ്റെ കതുപ്പ് ഒടിച്ചെടുക്കാതിരിക്കുക. ഇത് വളർച്ച വരണം. എല്ലാവരും ഒരു കതുപ്പ് ഒടിച്ചാണ് ഇത് മിക്ക വീട്ടുകളിലും ഞാൻ പലരും കണ്ടിട്ടുണ്ട്. ഒരു വീട്ടിലൊരു ചെടിയുണ്ട്, അതിൻ്റെ കതുപ്പ് ഓരോ കതുപ്പ് ഒടിച്ചായിരിക്കും എടുക്കുന്നത്. അത് നമുക്ക് വളർച്ചയ്ക്ക് അത് ശരിയല്ല. കാരണം ആ വളർച്ച ആ കതുപ്പ് ഒടിച്ചൊടിച്ച് വരുന്നതനുസരിച്ച് അതിൻ്റെ മണ്ട തേമ്പി പോകത്തേ ഉള്ളൂ. നമുക്ക് വീണ്ടും ഇതുപോലെ ഇത്രയും ഗ്രോത്തായിട്ട് വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കട്ട് ചെയ്ത് തന്നെ അതിൻ്റെ ഒരു നിശ്ചിത അളവ് വരുമ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റണം. അന്നേരം മാത്രമേ അത് വീണ്ടും ശിഖരങ്ങൾ വെട്ടി പൊട്ടി പൊട്ടി വരത്തുള്ളൂ. നമ്മുടെ ഒരു ചെടിയെ തന്നെ ഒരു ചെടിക്കകത്ത് ഇപ്പോൾ 50, 40, 50 ഇത്രയും വരെ ഉള്ളത്. ഇതിനകത്തൊരു 40, 50 ശിഖരം വരെ ഇതിനകത്തുണ്ടാവും. എല്ലാ മിക്ക ചെടികളിലും കാണും 40, 30, 40 വരെയുള്ള ശിഖരം കാണും. കാരണം ആദ്യം ഒരു കമ്പാണ് വെക്കുന്നത്. അതിനകത്ത് വെക്കുമ്പോൾ 2-3 ശിഖരം വരും. അത് വീണ്ടും ഒരു അരയടി ഉയരം വരുമ്പോൾ വീണ്ടും അത് അത്രയും കട്ട് ചെയ്യുമ്പോൾ അതിനകത്ത് 2-3 ശിഖരങ്ങൾ വരും. അങ്ങനെ വന്ന് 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 നമ്മളൊരു അരയടി അത്ര ഇത്ര ഉയരേ വരത്തുള്ളൂ. അത്രയും വരുമ്പോഴത്തേനും ആ ശിഖരങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. അതാണ് ഇങ്ങനെ ഇത് ഇത്രയും വ്യാസമായിട്ട് ഇങ്ങനെ കിടക്കുന്നതിൻ്റെ കാരണം അതാണ്. നമ്മൾ ഞാൻ ഇങ്ങനെ പിടിച്ചാൽ അവർക്ക് പിടികിട്ടാത്ത രീതിയിലൊക്കെ നമുക്ക് കിട്ടുന്നത് അതുകൊണ്ടാണ്. പിന്നെ ഒരു കാര്യം ഇതിന് പ്രത്യേകമുണ്ട്, ഇതിന് വെയിൽ കിട്ടണം. നല്ലോണം വളരണമെന്നുണ്ടെങ്കിൽ ഇതിന് ഇതുപോലെ ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് അതേപോലെ ഇതുപോലെ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിന് വെയിൽ കിട്ടണം. മരക്കാലിൻ്റെ കീഴിലായി കഴിഞ്ഞാൽ ഇതേപോലെ വളരത്തില്ല. കാരണം അതൊരു ചൂടലിൽ അത് പ്രത്യേകമായിട്ട് വരത്തില്ല. അത് ഞാനപ്പുറത്ത് ഒരു ചെടിയുടെ കീഴിൽ നിൽപ്പുണ്ട്, ചൂടലിൽ അതെങ്ങനെ വളരുമെന്നും അതെത്ര ആണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് മരത്തിൻ്റെ കാലിൻ്റെ കീഴിൽ നിൽക്കുക. ചൂടലെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇപ്പോൾ ഇതിനകത്ത് എത്ര ശിഖരമുണ്ട് എന്നുള്ളത് നോക്കുക. ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്തതാണ്. ഇതിൻ്റെ ആ ഒരു ഗ്രോത്ത് കണ്ടോ, വളരെ വളരെ കട്ടി കുറവാണ്. ഇതിങ്ങനെ പോകത്തേ ഉള്ളൂ. ഇത് ശോഷിച്ചാണ് ഇത് വരുന്നത്. അത് മാത്രമല്ല അതിനകത്ത് എത്ര ശിഖരമുണ്ടെന്ന് നോക്കിയാണ്, ഒരു 4 ഒരു 6 7 ശിഖരമേ ഉള്ളൂ. നമ്മുടെ ഈ ഒരു ചെടിക്കകത്ത് അതാണ്ട് ഇത് നോക്കിക്കോ, നമ്മൾ ഇതിനകത്തൊരു ശിഖരം കട്ട് ചെയ്തെടുക്കും. ഇത് ഇങ്ങനെയാണ് കട്ട് ചെയ്യണമെന്ന് പറയുന്നത്. കണ്ട് ഇതാ കണ്ടോ, ഇതിവിടെ കട്ട് ചെയ്താ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത്രയും ക്യാപ്പ് അതിനിടണം. ഇത് കട്ട് ചെയ്തെടുത്ത് കണ്ട് ആ ഒരു കമ്പിൻ്റെ ആ ഒരു ഗ്രോത്ത് കണ്ടോ, നമ്മൾ ഈ ചൂടലെല്ലാം നിൽക്കുന്ന സ്ഥലത്ത് ഇത്രയും വ്യത്യാസമാണ് അതിനകത്തുള്ളത്. ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി ഒടിച്ചെടുത്താലുള്ള ഗുണം ഞാൻ പറഞ്ഞുതരാം. നമ്മളൊരു കമ്പ് ഒടിക്കുക എന്നുണ്ടെങ്കിൽ അതിലാണ്ട് നമ്മളിങ്ങനെ ഒടിച്ചാണ്ട് ഇരിഞ്ഞെടുക്കും, ഇരിഞ്ഞിങ്ങനെ എടുക്കും. ഒടിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ ഇരിഞ്ഞ് വരും. ഇതാ ഇത് കണ്ടോ, ഇപ്പോൾ ഇതിനകത്തൂടെ വെള്ളം ഇറങ്ങി ഈ കമ്പ് ഉണങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും അങ്ങനെ ഒടിച്ചെടുക്കാതിരിക്കുക. മാക്സിമം അത് കട്ട് ചെയ്ത് തന്നെ എടുക്കുക. അപ്പോൾ അത് കൃത്യമായതായി അതിനകത്ത് വെള്ളം ഇറങ്ങത്തില്ല. കട്ട് ചെയ്യുന്ന ഒരു സ്റ്റമ്പ് ഞാൻ അതാ കാണിച്ചത്. ഇതാ കട്ട് ചെയ്യുന്നത് നമ്മളൊരു ചെടി വളർന്ന് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇതിപ്പോൾ കട്ട് ചെയ്യാനുള്ള ഭാഗമായിട്ട് ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കട്ട് ചെയ്തതാണ്. അതിൽ നിന്ന് കണ്ടെടുത്ത് വന്നതാണ് ഇത് ഇത്രയും.
ഇപ്പോൾ ഇതിൽ നിന്ന് താണ്ട് ഒരു അര അടി ക്യാപ്പ് ഇവിടെ വിടണം, കുറച്ചിങ്ങോട്ട് വിടണം. ഇപ്പോൾ ഇവിടെ വരുമ്പോൾ ഒരു 3, നമുക്ക് ഇനി അടുത്ത ഇതിനകത്തൊരു 3 ശിഖരം ഉണ്ടാവും. 3ഓ 4 ഒക്കെ ശിഖരം വരും. ഏതാണ്ട് ഇതേപോലെ ഇത് പൊട്ടിയാട്ട് ഓരോ പ്രാവശ്യം പൊട്ടിച്ച ശിഖരങ്ങളാണ്. ഇതേപോലെ നമ്മൾ വെട്ടുന്നതനുസരിച്ച് വളർന്നു വന്നുകൊണ്ടിരിക്കും. ഇത് മഴയായതുകൊണ്ടാണ് ഇതിനൊരു പുള്ളിക്കുത്തും ഒക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ മഴക്കാലം ആയതുകൊണ്ടാണ് ചിലക്കെല്ലാം ഒരു കേടൊക്കെ പറ്റിയിട്ടുണ്ട്. പുഴുവുണ്ടാവും. ഈ നമ്മൾ കൂടുതലായിട്ട് വരാൻ ഇപ്പം വെള്ളീച്ചയുടെ ഇതിൻ്റെ ഏറ്റവും ബാധിക്കുന്നത് വെള്ളീച്ചയാണ്. ഇതിൻ്റെ ഇലയുടെ അടിയിൽ വന്ന് വെള്ളീച്ച വന്ന് വന്നു കഴിഞ്ഞാൽ നീരൂറ്റി കുടിക്കുന്നത്. അത് വന്ന് പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ നമ്മൾ ജൈവ കീടൊന്നും അടിച്ചാൽ ഇത് പോകത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പം കൊറാജിൻ എന്ന് പറയുന്ന ഒരു രാസ വലിയ വലിയ കുഴപ്പമുള്ളതല്ല കൊറാജിൻ. അത് 1 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇതിനകത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാമെങ്കിൽ അതിൻ്റെ ശല്യം മാറും. പിന്നെ ഉടനെ അത് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഇത് ഒടിച്ചെടുക്കരുത്, കട്ട് ചെയ്തെടുക്കരുത്.
അത് കെമിക്കലാണോ?
കെമിക്കലാണ്. നമുക്കൊരു അത് 2-3 ദിവസമാകുമ്പോൾ കഴിയും. എന്നാലും ഒരു 10 ദിവസം നമ്മൾ വെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഒടിക്കുക, സ്പ്രേ ചെയ്ത് കൊടുക്കാമെങ്കിൽ നമ്മൾ ഒരു പ്രാവശ്യം വെട്ടിക്കഴിഞ്ഞാൽ ഒരു 3 മാസം എടുക്കും അടുത്ത ഇതേപോലെ കട്ട് ചെയ്തെടുക്കണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അടിക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല. വരുമാനം ഇത് ഞാനിപ്പോൾ ഇത്ര ഉണ്ടായിട്ട് ഞാൻ എല്ലാ ആഴ്ച തോറും ഒരു ആഴ്ച ഒരു ദിവസം ഇത് കട്ട് ചെയ്യും. ആഴ്ച ഒരു 10 കിലോയ്ക്ക് എല്ലാ ആഴ്ചയും കട്ട് ചെയ്യും. അപ്പോൾ ഒരു കിലോയ്ക്ക് 100 രൂപ വെച്ച് നമുക്ക് വിപണിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരാഴ്ച ഒരു 1000 രൂപ വരുമാനം കിട്ടും. പിന്നെ വീണ്ടും ആ ആൾക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഓർഡർ ഉണ്ടെങ്കിൽ ഓടിച്ച് കൊടുക്കും, കട്ട് ചെയ്ത് കൊടുക്കും. എത്ര വേണമെങ്കിലും കട്ട് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ പോകുമ്പോൾ ഒരു 10 കിലോയ്ക്ക് കൊണ്ടുപോകത്തുള്ളൂ. ബാക്കി പിന്നെ ആവശ്യമുണ്ടെങ്കിൽ വന്ന് കട്ട് ചെയ്ത് കൊടുക്കും. അന്ന് ആർക്കും ചെയ്യാം. പക്ഷെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ഐറ്റങ്ങളും വിൽക്കാനുള്ള ഒരു സ്ഥലം കൂടെ കണ്ടെത്തിയിട്ട് വേണം ഏത് കൃഷിയും ചെയ്യാം. നമ്മൾ വിപണനത്തിനുള്ള സാധ്യത കൂടെ നോക്കി കൃഷികൾ ചെയ്യുക, നഷ്ടം വരത്തില്ല. നമുക്ക് കൊടുക്കണം, നമ്മളത് കൊടുത്താൽ ഇന്നടത്ത് കൊണ്ടു കഴിഞ്ഞാൽ വിറ്റഴിക്കണം. അങ്ങനെയുള്ള കൃഷിയെ നോക്കി ചെയ്യുക. ഇത് 100% ലാഭം, 100% ലാഭം. കാരണം ഇത് പ്രത്യേകിച്ച് ഓരോ ആദ്യത്തെ ഒരു മുടക്കേ ഉള്ളൂ, പിന്നെ പ്രത്യേകിച്ച് മുടക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ ലാഭമാണെന്ന് ഞാൻ പറയുന്നത്. കിളിക്കാൻ ഒരു 6 മാസം, ഒരു വർഷത്തിനകത്തേ എന്തായാലും ശരിയായി വരത്തുള്ളൂ. ഒരു വർഷം എടുക്കും നമുക്ക് കട്ട് ചെയ്യണോ പാകമാവണേ, ഒരു വർഷം എടുക്കും. എന്നോട് ഒരുപാട് പേര് ചോദിച്ചു, എന്നോട് ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചിട്ടുണ്ട് ഇതെങ്ങനെ കൃഷി ചെയ്യണം, ലാഭകരമാണോ. എല്ലാവരും ഞാൻ എൻ്റെ മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം അവരോട് ഞാൻ പറഞ്ഞ ഒരു ഒറ്റ ഞാൻ അവരോട് മുമ്പേ പറയുന്ന ഒരു കാര്യമേ ഉള്ളൂ, നമ്മൾ ഏത് കൃഷി ചെയ്യുമ്പോഴും ഈ നമ്മൾ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുമ്പം അത് നമുക്ക് വിറ്റഴിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവണം. നമുക്ക് വിറ്റഴിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ഒന്ന് അന്വേഷിച്ചിട്ട് വേണം കൂടുതലായിട്ട് ചെയ്യാൻ. കാരണം നമുക്ക് ചെയ്യാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഒരാൾക്ക് ഓർഡറുണ്ട്, എത്ര വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഞാൻ എത്ര ഉണ്ടാക്കിയാലും അത് പോകുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും നട്ടുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ഇപ്പം എൻ്റെ ഒരു 500 അപ്പുറം പുറത്തി മൂട് പല പല പുരയിടങ്ങളിലായിട്ട് 500-ൽ പരം തൈകൾ വെച്ചിട്ടുണ്ട്.